ഇയാളിപ്പോ എങ്ങനെ ബലാത്സംഗം ചെയ്യേണ്ട ആവശ്യം എന്തുവാ? കാരണം ഇവർ എഴുതി വെച്ചേക്കുന്നത് സിനിമയിൽ അഭിനയിക്കാൻ അവസരം കൊടുക്കാന്ന് പറഞ്ഞിട്ട്, അല്ലെ വേറെ ഏതെങ്കിലും ജോലി മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട്, അപ്പൊ അവര് തമ്മിൽ നടക്കുന്ന സെക്സിനകത്ത് എവിടെയാ ബലം?
എനിക്കൊരു സ്ത്രീ സുഹൃത്ത്, ഞങ്ങൾ തമ്മിൽ പരിചയപ്പെടുന്നു, സൗഹൃദമാവുന്നു. പിന്നീട് ഒരു നാൾ എനിക്കെതിരെ ഒരു കേസ് ഫയൽ ചെയ്യുന്നു. ബബില ഒരു അഡ്വക്കേറ്റ് എന്ന നിലയ്ക്ക് ഇത്തരത്തിലുള്ള പരാതികൾ പലതും വന്നിട്ടുണ്ടാവും, കൈകാര്യം ചെയ്തിട്ടുണ്ടാവും.
ഓരോരോ കേസും ഓരോരോ പോലെ ഡിഫറെൻ്റ് ആണ്. അതിൽ പ്രൊസീജിയറുണ്ട്. പ്രൊസീജിയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കേസ് ആരാണ് കംപ്ലൈൻറ്റ് കിട്ടുന്നതൊക്കെ പോലീസിനാണ്. അപ്പം ആരാണ് കംപ്ലൈൻറ്റ് കിട്ടുന്ന ആളല്ലേ അന്വേഷിക്കേണ്ടത്.
അതെ,
അതിനായിട്ടൊരു ഉദ്യോഗസ്ഥൻ തന്നെ ഉണ്ട്, ഇൻ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറായിട്ട്. ആ ഉദ്യോഗസ്ഥൻ്റെ റിപ്പോർട്ടുണ്ട്, പോലീസ് റിപ്പോർട്ട്. അതിൽ കുറേ അന്വേഷണങ്ങൾ അതിലൊക്കെ നടക്കുന്നുണ്ട്. ആൻറ്റിസിഡൻസ് ഉണ്ടോ ഈ വ്യക്തിക്ക് എന്ന് നോക്കുന്നുണ്ട് രണ്ട് ഭാഗത്തും. അതായത് വാദിക്കും പ്രതിക്കും ഈ പറയുന്ന പോലീസിൻ്റെ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടക്കുന്നുണ്ട്. ആ ഇൻവെസ്റ്റിഗേഷൻ പ്രോസസ്സിലാണ് ആ ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത് ഇത് ഫേക്കാണോ അതോ റിയൽ ആണോ എന്നുള്ളത്.
ഓക്കെ.
ഫേക്കാണോ റിയൽ ആണോ എന്ന് നോക്കാൻ കുറേ കണ്ടീഷൻസ് ഉണ്ട്. ഇപ്പം സപ്പോസ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ആണ് നടന്നതെന്ന് വിചാരിക്കുക, ആണെന്ന് പറയേണ്ടത് മെഡിക്കൽ ഓഫീസറാണ്. സോ അവിടേക്ക് കൊണ്ടുപോകും. ഇനി കുറച്ച് കാലം മുന്നേ ആണെന്ന് വിചാരിച്ചു, അത് സാഹചര്യ തെളിവുകൾ വെച്ചിട്ട് ആണോ അല്ലയോ എന്ന് നോക്കാനുള്ള പോലീസിന് നോക്കാൻ പറ്റുന്നത് പോലീസിന് നോക്കാൻ പറ്റും. ഇല്ലെങ്കിൽ മെഡിക്കൽ ഓഫീസറെ ഇതിലേക്ക് കൊണ്ടുവരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയും കൊണ്ടുവന്നിട്ട് നോക്കാം. ഇത് എക്സാമ്പിളാണ് പറയുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരുപാട് പ്രൊസീജിയറിലൂടെയാണ് ലോ പോകുന്നത്. ആ പ്രൊസീജിയറിലൂടെ പോകുന്നുണ്ടോയെന്ന് അന്വേഷിക്കേണ്ടതും കോടതിയിലെത്തുമ്പോഴത്തേന് അന്വേഷിക്കേണ്ടതും അതിൻ്റെ ഉള്ളിലുള്ള സിനോപ്സിസ് തപ്പേണ്ടതും സെർച്ച് ചെയ്യേണ്ടതും ഒക്കെയാണ് അഡ്വക്കേറ്റിൻ്റെ ജോലി. സോ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ നോക്കുന്നത് ഇങ്ങനെ കുറച്ച് കണ്ടീഷൻസ്, ഇങ്ങനെ കുറച്ച് ആ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ എടുത്ത് അല്ലെങ്കിൽ ഈ പോലീസ് സ്റ്റേഷനിൽ ഈ കംപ്ലൈൻറ്റ് കിട്ടിയപ്പോൾ മുതൽ അതിൽ പോയിട്ടുള്ള പ്രൊസീജിയേഴ്സ് പോയത് നിയമപരമായിട്ടുള്ള പ്രൊസീജിയേഴ്സ് ഫുള്ള് ഫോളോഡ് ആയോ എന്നുള്ള അതിലാണ്.
അജു, ഒരു ഓഫർ നൽകി ഇത്തരത്തിലുള്ളൊരു കാര്യം ചെയ്തു എന്ന് പറയുമ്പോൾ, ഞാൻ ആ പേര് പറയുന്നത്, ഒരു ഓഫർ നൽകി ഇത്തരത്തിലുള്ള കാര്യം ചെയ് അതെ കുറേ പേരുണ്ടല്ലോ ചെയ്തു എന്ന് പറയുന്നതിൻ്റെ ഒരു പൊതുബോധം എന്താ ശരിക്കും?
ആ അതെ അതെ അതെ, ഒന്നല്ല കുറെ പേരുണ്ട് അങ്ങനെ. ആ
മറ്റൊരു
എടാ, ഞാൻ എനിക്ക് അപ്പം മനസ്സിലാകാത്തൊരു കാര്യം എന്നാണെന്നറിയോ, ഇവിടെ മീഡിയ യൂസ് ചെയ്യുന്ന ബംഗം കേസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഒരു പ്രശസ്ത വ്യക്തിയാണ് ഏഹ് അയാളുടെ ഫോട്ടോ അടക്കം വെച്ചിട്ട് ഇതങ്ങ് അടിച്ച് ന്യൂസാക്കി അന്നത്തെ ദിവസം ഒരു നാല് ബിരിയാണി എക്സ്ട്രാ മേടിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്നത്. അത് പറഞ്ഞു കഴിയുമ്പോൾ ഇതിനകത്തുള്ള വേറെ അപ്പം നമ്മൾ ആലോചിക്കും ഇയാളിപ്പോൾ എങ്ങനെ ചെയ്യേണ്ട ആവശ്യം എന്തുവാ? കാരണം ഇവർ എഴുതി വെച്ചേക്കുന്നത് സിനിമയിൽ അഭിനയിക്കാൻ അവസരം കൊടുക്കാന്ന് പറഞ്ഞിട്ട്, അല്ലെ വേറെ ഏതെങ്കിലും ജോലി മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട്, അപ്പൊ അവര് തമ്മിൽ നടക്കുന്ന എവിടെയാ ബലം? എന്ത് ബലമാ പ്രയോഗിച്ചത്? അവിടെ ഒരു ബലമില്ല.
ഇതേ ക്വസ്റ്റ്യൻസ് മെരിറ്റൽ റേപ്പിൽ വരാ വരാറുണ്ട്. ഒരുപാട് മെരിറ്റൽ റേപ്പ് കേസസ് വരുമ്പോൾ അപ്പോഴും ചോദിക്കാറുണ്ട് കൺസെൻറ്റ്, ബലം, പ്രോമിസ്, ഓഫർ.
എടാ അപ്പോഴ്
ഇതിനെയൊക്കെ നമ്മൾ ഒരുപാട് കേസസിൽ ഡിഫൈൻ ചെയ്തതായിട്ട് കാണുന്നുണ്ട്. സോ പ്രോമിസ് എപ്പോഴും
എടോ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, ഇതിനകത്തൊരു പ്ലഷർ ഇല്ല അപ്പൊ ഇവർക്ക്. ഇതെന്നാ ആ സമയത്തുണ്ടാകുന്നത് മുഴുവൻ പെയിൻ ആണെങ്കിൽ പിന്നെ ഇങ്ങനെ നിരന്തരം എത്ര പ്രാവശ്യം ഇങ്ങനെ ചെയ്യാൻ പറ്റും ഒരാൾക്കിട്ട്?
അതെ, ഈ ഇരയ്ക്ക് കിട്ടിയ പ്ലഷറിനെ നമ്മൾ അളക്കുന്നുണ്ട്.
തന്നെ വന്ന് കത്തിക്കും. കുത്തി തുടയ്ക്ക് എല്ലാ ആഴ്ചയിലും തന്നെ ഒരാൾ കത്തിക്ക് കുത്തിക്കൊണ്ടേ ഇരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് തനിക്ക് അതിനകത്ത് ഒന്നും ചെയ്യാനില്ലെന്ന് പറഞ്ഞാൽ തനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടായിരിക്കണം.
ആ
അങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടാകാൻ പാടില്ല ശരിക്കും പറഞ്ഞാൽ.
അതെ, ഒരു ഒരു പ്രാവശ്യമാണെങ്കിൽ ശരി, നമുക്ക് മനസ്സിലാക്കാം, അപ്പൊ
അങ്ങനെയില്ല, നിങ്ങൾ പറഞ്ഞതുപോ
ഒന്നല്ല, ഇത് പല പ്രാവശ്യമായിട്ട്.
അപ്പത്തത് സംഭവിച്ചു. ഇത് ഒത്തിരി അധികമാകുമ്പോൾ
നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ കൺസെന്റ് ഇവിടെ അളക്കുന്നുണ്ട്, പ്ലഷർ ഇവിടെ അളക്കുന്നുണ്ട്. നിയമം ഇതൊക്കെ അളന്നതിന് ശേഷം മാത്രമേ ഇരയാണോ അല്ലെങ്കിൽ വേട്ടക്കാരനാണോ എന്ന് തീരുമാനിക്കപ്പെടുന്നുള്ളൂ. ഇരയോ വേട്ടക്കാരനോ ആണോ എന്ന് തീരുമാനിക്കപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ പ്രൊസീജിയർ വെച്ചിട്ട് കോടതി റേപ്പൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാറില്ലേ ഏഴ് വർഷം എന്തിൽ പോണു എന്നുള്ളത്?
ഞാൻ ചോദിച്ചോട്ടെ,
ഈ പ്രൊസീജിയറിലൂടെ പോയിട്ടാണ് ഏഴ് വർഷം ഉണ്ടാവുന്നത് ഒരു കേസ് പോകുന്നത്.
ഈ പറഞ്ഞ കേസ് വരുമ്പോഴേ ഇതിനകത്ത് വേറൊരു പ്രശ്നമുണ്ട്. ഈ ഒരാൾക്ക് തനിക്കൊരു ജോലി വേണം, താൻ ആ ജോലിക്കകത്ത് കയറി പറ്റാൻ വേണ്ടി പത്ത് ലക്ഷം രൂപ മറ്റേ ആൾക്ക് കൊടുക്കുന്നു. അതൊരു കുറ്റമാണോ? ഇത്രയും പേരെ ഓവർടേക്ക് ചെയ്യാൻ അല്ലെ കഴിവുള്ള പലരെയും എനിക്ക് എൻ്റെ സ്വാർത്ഥ താല്പര്യത്തിന് അങ്ങനെ കയറിപ്പോകാൻ ഷോർട്ട് കട്ട് എടുക്കുക താൻ ചെയ്യുന്നത്.
പൈസ വെച്ച് മാനേജ് ചെയ്യുന്നു.
ആ ഫസ്റ്റ് സ്ഥലത്ത് ക്രൈം ചെയ്തേക്കുന്ന ആളെ ശരിക്കും ഞാനാ, മനസ്സിലായി? ഞാനൊരു കള്ളത്തരം ഇവിടെ പ്ലാൻ ചെയ്യുന്നുണ്ട്, എനിക്ക് എങ്ങനെയും ഇതിനകത്ത് കയറി പറ്റണം. അങ്ങനത്തെ ആറ്റിറ്റ്യൂഡ് ഉള്ളവർ എന്നിട്ട് ചിലപ്പോൾ ഈ പ്രോപ്പർട്ടി ഇവരുടെ ഇരിക്കുന്ന കാശില്ല, പകരം അവർക്ക് പറമ്പില്ല, അപ്പോൾ അവർ വേറെ എന്തോ ഒരു സാധനം ഇയാൾക്ക് കൊടുക്കാൻ തയ്യാറാവുക. ഏഹ് അങ്ങനെ കൊടുത്ത സാധനം ഇത്, അല്ലാതെ പിടിച്ചു മേടിച്ചിട്ടില്ല, നിർബന്ധിച്ചിട്ടുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല.
അതെ,
കാരണം ആവശ്യം ഇയാളെക്കാൾ കൂടുതൽ എനിക്കാ, എനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ.
ലഹരി ലഹരി വസ്തുക്കൾ കൊടുത്തിട്ടില്ല, ബോധം കെട്ട് വീണിട്ടില്ല.
അതാ ഞാൻ പറയുന്നത്, ഒരു കുറ്റം എന്ന് പറയുന്നത് ഒരു സംഭവം നടന്നു, അതിൻ അത് നടന്നത് ക്രൈം ആണോ എന്ന് തീരുമാനിക്കണമെങ്കിൽ ക്രൈമിൻ്റെ ഡെഫിനിഷൻ ഫുള്ളി നമുക്ക് അതിലുണ്ടോ എന്ന് നോക്കണം.
അത് പ്രത്യേകം അവർ പറഞ്ഞല്ലോ.
ഒരു ആക്ട് നടക്കണം, അവിടെ ഒരു കമ്മീഷൻ നടക്കണം, അവിടെ ഒരു ഒമിഷൻ നടക്കണം, എന്നതിന് ശേഷം മാത്രമേ ക്രൈം ഉണ്ടാവുന്നുള്ളൂ എന്ന് നിയമം പറയുന്നു.
പിന്നെ ഒരു കാര്യം പറയട്ടെ, ഇങ്ങനത്തെ രീതിയിൽ ഒരു ബന്ധം ഉണ്ടാവുക, നമുക്കിത് നേരിട്ടങ്ങ് ഈ വിഷ്വലൈ സിനാരിയോ നമ്മളങ്ങ് ഇമാജിൻ ചെയ്യുകയെന്ന് വിചാരിച്ചു. ഇപ്പോൾ തൻ്റെ അടുത്തോട്ട് വരുന്നു അല്ലെ എൻ്റെ അടുത്തോട്ട് വരുന്നു, ഞാനപ്പോൾ അവരുമായിട്ട് ശരിക്കും പറഞ്ഞാൽ അവരെ എങ്ങനെ യൂസ് ചെയ്യണം, എന്ത് ചെയ്യാൻ പറ്റും? റിജക്ട് ചെയ്യാം, അല്ലെങ്കിൽ വേണേൽ ഓക്കെ ഞാനും കൂടെ കൂടി നമ്മളായിട്ട് അടുത്ത് കൂടി.
ഓ അഡ്ജസ്റ്റ് ചെയ്യാം.
ഇത് ചിലപ്പോൾ പല രീതിയിലാവാം. ഇത് അടുത്ത് കൂടുന്നത് നമുക്ക് കൃത്യം മനസ്സിലാക്കാൻ പറ്റില്ല, കാശാണെങ്കിൽ മനസ്സിലാവും, മനസ്സിലായി. ഇവർ ചിലപ്പോൾ ഒരു പാർട്ടി സീന് അല്ലെ വേറെ എന്തെങ്കിലും ഇൻടോക്സിക്കേഷൻ ഇങ്ങനത്തെ സമയങ്ങളിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ മനസ്സിലാവുന്നുണ്ട്.
അവിടെയാണ് നമ്മൾ പറയുന്നത് കോൺട്രാക്ച്വൽ കൺസെന്റിന്റെ ആവശ്യകത.
ഇത് സ്വാഭാവികമായിട്ട് സംഭവിക്കാം, മനസ്സിലാവുന്നുണ്ട്.
അതെങ്ങനെ എങ്ങനെ പോസിബിൾ ആവുന്നത്?
തനിക്ക് ഞാൻ ചുമ്മാ ചോദിച്ചോട്ടെ, ഇവിടെ ഇപ്പോൾ ഒരു പെങ്കൊച്ച് ഉണ്ടെന്ന് വിചാരിക്കുക, നമ്മളിപ്പോൾ ഒരു ഒരു പരിപാടിയായിട്ട് നിൽക്കുക, ഒരു പ്രോജക്റ്റുമായിട്ട് നിൽക്കുക, അവിടെ ഒത്തിരി പെണ്ണുങ്ങൾ വരുന്നുണ്ടാവും, ഇടപെടുന്നുണ്ടാവും.
അത് പോസിബിൾ ആവണം, സമൂഹം അത് പോസിബിൾ ചെയ്ത് കൊണ്ടുവരണം.
അപ്പോൾ അതിനകത്ത് ഒരാൾ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് ഇടപെടുന്നുണ്ട്. അപ്പോൾ ഓക്കെ ചാൻസ് കിട്ടുമെന്ന് ചോദിച്ച് വന്ന ആളാണ്. അപ്പോൾ അതിനെന്താ ചാൻസ് കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ടെന്നങ്ങ് വിചാരിച്ചു. അത് കറക്റ്റായിട്ട് നമുക്കറിയത്തില്ല ഇവർ തമ്മിൽ എന്താ പറഞ്ഞേക്കുന്നതെന്നൊന്നും.
അതെ അതെ, റെക്കോർഡിങ്ങിലല്ല,
ഏഹ് അപ്പോൾ ഈ പെങ്കൊച്ച് ആ ഇല്ല ഇവളിച്ചിരി ബുദ്ധിയുള്ളവളാന്ന് വിചാരിക്കുക, ഇച്ചിരി കുരുട്ട് ബുദ്ധിയുള്ള പെണ്ണുങ്ങൾ ഇല്ലെന്നൊന്നും പറയണ്ട, ജോളിയൊക്കെ ഇവിടെ നമുക്ക് കാണും ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്, പുരുഷന്മാരുണ്ട്, ഇരിക്കട്ടെ.
ഇങ്ങനെ ഒരാൾ വന്നിട്ട് അറിയത്തില്ല, അറിയാതെ വന്ന് ഇങ്ങനെ എല്ലായിടത്തും കൂടി നടന്ന് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് ഇടപെട്ട് ഇതിനിടയിൽ ഇവിടുത്തെ ഒരു കാഷ്വൽ രീതിയിൽ ഇടപെടുന്ന ഒരാൾക്ക് അയാൾക്ക് ചെയ്യുന്നതിനോട് വലിയ ബുദ്ധിമുട്ടൊന്നും കാണത്തില്ല. അവരങ്ങനെ പോയി മാത്രം അങ്ങനെ ഇൻവോൾവ് ആയെന്നും പറഞ്ഞുകൊണ്ട് പിന്നീട് ഒരു ദിവസം കേൾക്കുക ഇയാൾ അവസരം കൊടുക്കാൻ വേണ്ടിയിട്ടാ മറ്റേതാ മറിച്ചാന്ന് കേട്ടാ തനിക്ക് എന്ത് തോന്നും?
If suppose നിങ്ങൾക്ക് ഇതിൽ ഇന്റിമസിയുടെ കാര്യമില്ലെങ്കിൽ നിങ്ങൾക്കിത് കോൺട്രാക്ട് ചെയ്യുന്നതിന് എന്താ പ്രശ്നം?
അപ്പൊ ഇനി
അതാണ് ഞാൻ പറഞ്ഞത്, ഈ
നിങ്ങൾ കോൺട്രാക്ട്
എന്താ ചെയ്യണ്ടേ?
സാഹചര്യം ഈ
ചെയ്തോളൂ.
അതായത് ഇനി ഇങ്ങനെ ഒരാള് ഒരു
കൺസെന്റ് പോസിബിൾ
കൺസെന്റ് ഫോമൊക്കെ ഒപ്പിട്ടിട്ട് നിങ്ങൾ ബ്ലഡ് കൊടുക്കാൻ പോകുമ്പോൾ
കൺസെന്റ് ഒപ്പിട്ട് മേടിക്കും.
ഇതൊക്കെ ആ സിറ്റുവേഷൻ സംഭവിക്കുന്ന, അതിപ്പോ എൻ്റെ താല്പര്യം എന്താണോ, ആ ഇരിക്കുന്ന വ്യക്തിയുടെ താല്പര്യം എന്താണോ, അതൊക്കെ വെച്ചിട്ട്
ഇതാക്കുമ്പോൾ കൺസെന്റ് ഫോമൊക്കെ ഒപ്പിട്ടിട്ട് പോകുന്ന പോലെ തന്നെ ചെയ്യും.
അങ്ങനെയൊക്കെയല്ലേ നമ്മൾ വിചാരിക്കത്തുള്ളൂ.
അങ്ങനെ ഒരു സാധനം വിചാരിക്കുന്നത്. അത് അറ്റ് എ ടൈം ആ ഹോർമോണിന്റെ വിഷയം നമുക്ക് വിചാരിക്കാം.
എനിക്കിത് മനസ്സിലാകത്തില്ല.
നിങ്ങൾ കേസിലോട്ട് വരുമ്പോൾ ഇന്റിമസി ചർച്ച ചെയ്യുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപേക്ഷിച്ച് പോകുമ്പോൾ ഇന്റിമസി ചർച്ച ചെയ്യപ്പെടുന്നില്ലെങ്കിൽ, നിങ്ങൾക്കത് വിഷയമല്ലെങ്കിൽ നിങ്ങൾ കൺസെന്റ് ഫോം ഒപ്പിട്ടിട്ട് വായോ, അതിനുശേഷം മാത്രം ചെയ്യേ, ഇത് കോൺട്രാക്ച്വൽ ആക്ക്.
കാരണം എടോ, ഇന്റിമസി എന്ന് പറയുന്ന സാധനത്തിന് വേറൊരു കുഴപ്പമുണ്ട്. സിറ്റുവേഷൻ ഭയങ്കര പ്രശ്നമാന്നേ. കാരണം നമ്മളൊരു ഗ്രൂപ്പ് ആക്ടിവിറ്റിയിൽ നിൽക്കുന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ ചിലപ്പോൾ ഇത് നടക്കും.
ഒരാൾക്ക് ഒരു കാര്യം കിട്ടുന്നില്ല, അതുകൊണ്ട് അതുകൊണ്ട് ഇത് മിസ്യൂസ് ചെയ്യപ്പെടുന്നു എന്ന് നിങ്ങൾ പറയുന്നു.
പിന്നെ ഇവർക്കെല്ലാം ഇൻടോക്സിക്കേഷൻ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നുണ്ട്.
പക്ഷെ അയാൾക്ക് നിങ്ങൾ നീതി കൊടുത്തിട്ടുണ്ടോ?
പോട്ടെ,
നീതിയും ന്യായവും
ബബില, ഈ ഈ വിഷയം എപ്പോഴാ പുറത്ത് വരണേന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതിനൊരു കാരണം തപ്പുമ്പോഴാണ് ഇത് ഇത് എന്തുകൊണ്ട് പുറത്ത് വന്നു എന്ന് പറയുന്നത്.
ഇനി ഒരു കാര്യം പറയാം. ആ വേറൊരു കാര്യം പറയാം. ആ ആ പുറത്തു വന്ന് പോട്ടെ, ഈ സാധനം അവരുദ്ദേശിച്ച പോലെ അങ്ങ് നടക്കുവായിരുന്നെങ്കിൽ
അതുവരെ ഇത് പ്രശ്നമില്ല.
അവിടെ എവിടെയാണ്?
ഇത് പീഡനമല്ലല്ലോ.
ഇല്ല ഇല്ല
ഇത് പുറത്തു വരുമ്പോ ഇത് പുറത്തു വരുമ്പോ അവിടെ എവിടെയും ചർച്ച ചെയ്യപ്പെടാത്ത അല്ലെങ്കിൽ കാണാൻ പറ്റാത്ത ഒരു സാധനം ഉണ്ട്, ഇന്റിമസി.
എടോ, ഇത് സ്ത്രീകൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കാൻ പോകുന്ന പരിപാടി സ്ത്രീകൾ ചെയ്യുന്ന ഇതാ. കള്ളക്കേസ്, കള്ള ഉടായ്പ വർത്താനം, പിടിക്കപ്പെട്ട് കഴിയുമ്പോൾ ചെറുക്കനെ മണ്ടക്കടി.
അവിടെ ഇന്റിമസി ഇല്ലല്ലോ. അപ്പൊ നിങ്ങൾ
മനസ്സിലായോ? ഒരുത്തൻ ഒരുത്തൻ വീട്ടിൽ കയറിയേക്കുവാ, മനസ്സിലായോ?
ഉം.
അത് അവളുടെ കൺസെന്റോട് തന്നെ അകത്ത് കയറിയാൽ ഇവനെ പിടിക്കുമ്പോൾ എന്താ സംഭവിക്കുക?
ആ തിരിയും
അയ്യോ അറിഞ്ഞില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് ഇവർ രക്ഷപ്പെടാൻ ചെയ്യുന്ന പരിപാടികളായിരിക്കും. പക്ഷെ അവിടെ അതിനേക്കാൾ വലിയ പ്രശ്നം ഉണ്ടായി ഒരുത്തനെ തല്ലുകയൊക്കെ ചെയ്യും വേണം ഇവിടെ.
ചെയ്യും.
എങ്ങനെയാണ് സ്ത്രീ ലോ എന്ന് പറയുന്ന അല്ലെ വിമൻ ലോ എന്ന് പറയുന്ന ഒരു പാർട്ട് വന്നത് എന്നറിയോ?
മനസ്സിലായോ?
പുരുഷ മേധാവിത്വ സമൂഹം ഉള്ളത് കൊണ്ടാണ് വിമൻ ലോ വരേണ്ടി വന്നത്.
ഉം.
അടിച്ചമർത്തുന്ന ഒരു സമൂഹം ഉള്ളത് കൊണ്ടാണ് അങ്ങനത്തെ നിയമങ്ങൾ കൊണ്ട് ശാക്തീകൽ
പക്ഷെ ആ ലോയെ മിസ്യൂസ് ചെയ്യുന്ന സ്ത്രീകൾ വന്നപ്പോ എന്താ
എന്- എന്നിട്ടിപ്പോ അത് എ- എ-
ശാക്തി ശാക്തീകരിക്കേണ്ട അല്ലെങ്കിൽ ശക്തിവൽക്കരിക്കേണ്ട കാര്യം വരുന്നത്.
മാറ്റാത്തെ?
ശരിക്കും എത്രയോ
ബബല, സ്ത്രീകൾക്ക്
അപ്പം
ഇപ്പൊ അതുകൊണ്ട് എന്താ
ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പരിപാടി
എൻഫോഴ്സ്മെന്റ്
സംഭവിക്കണേ?
നടത്തണമെന്ന് ആഗ്രഹം ഉള്ളതുകൊണ്ട് പറയുന്നതല്ല കേട്ടോ ഇതൊന്നും.
ശരിക്കും ശരിക്കുമുള്ള കേസുകൾ പുറത്തോട്ട് വരാതെ ഇത്തരത്തിലുള്ള ലോ യൂസ് ചെയ്ത്.
അതുകൊണ്ടാണ് പറയുന്നത് അവിടെ എവിടെയും ഇന്റിമസി ചർച്ച ചെയ്യപ്പെടുന്നില്ല.
ആ ലോയെ സ്ത്രീ തന്നെ misuse ചെയ്യുന്ന പോലെ തോന്നുന്നില്ലേ?
If suppose
അതെ.
ഇല്ല, ഞാൻ ചോദിച്ചത് ഇത്രേ ഉള്ളൂ. ഇതിനകത്ത് അവസരങ്ങളൊക്കെ കൃത്യമായിട്ട് കിട്ടി, എല്ലാം കൃത്യമായിട്ട് കൊടുത്തിരുന്നെങ്കിൽ ഇത് അല്ലല്ലോ.
ഉം. അല്ല,
ഇത് കിട്ടാഞ്ഞുകൊണ്ടാണല്ലോ ഇത് പീഡനം.
അല്ല, അത് തെളിയിച്ചാൽ മതി, അത് തെളിയിച്ചാൽ മതി.
അതെന്ത് പീഡനം?
ഈ കാര്യം തെളിയിച്ചാൽ മതി.
നിങ്ങളോട് ആ അന്യായ കോടതിയാണ്, അല്ലാണ്ട് ന്യായ കോടതിയിലേക്കല്ല നിങ്ങൾ വരുന്നത്, അന്യായ കോടതിയിലേക്ക് തന്നെയാണ്.
അതാണ്. ആ ഇയാള് ഭയങ്കര സംഭവമാണ്. വക്കീലായതുകൊണ്ട് നമുക്ക് അതിനെപ്പറ്റി അറിയത്തില്ല.
സോ അന്യായം നിങ്ങൾ അല്ല, നിങ്ങളത് തെളിയിച്ചാൽ മതി എന്നേ ഉള്ളൂ.
അത് തെളിഞ്ഞല്ലോ, ആ കുട്ടിക്ക് അവസരം
അന്യായം
അല്ല, ഞാൻ
കിട്ടിയിട്ടില്ല.
കൊണ്ട് നിങ്ങൾ കോടതിയിലേക്ക് വരുന്നു, നിങ്ങൾക്ക് അന്യായപ്പെട്ടു, അതുകൊണ്ടാണ് നിങ്ങൾ കോടതിയിലേക്ക് വരുന്നത്.
ഒരു ഉം.
സോ നിങ്ങൾ തെളിയിക്കൂ ഇങ്ങനെ സംഭവിച്ചു നിങ്ങൾക്കെന്ന്.
ഒരു ഓഫർ വെച്ചിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് കൺസെന്റ് പെടുന്നത്?
ഓഫർ എന്താണെന്ന് നിയമം പറയുന്നുണ്ട്.
ആ എനിക്ക് മനസ്സിലാകുന്നില്ല.
ആ
പോട്ടെ,
ആ ഓഫർ സ്വീകരിക്കാൻ തയ്യാറാവുന്ന തയ്യാറായിട്ടാണല്ലോ
ഓഫറിലൂടെ പോവുകയാണെങ്കിൽ ആ ഓഫർ
ആ
ഞാൻ നിൽക്കുന്നത്.
ആ അത് ലീ
അതുമല്ല, അതിപ്പോ കിട്ടിയെന്നങ്ങ് വിചാരിക്കുക.
അതെ.
അത് നിങ്ങൾ ഇൻ റിട്ടേൺ ചെയ്തോളൂ കോൺട്രാക്റ്റില്.
അവസരം തനിക്ക് താൻ പത്ത് ലക്ഷം രൂപ കൊടുത്ത് തനിക്ക് ജോലി കിട്ടിയാൽ താൻ പറയൂ ആരോടേലും ചെന്നിട്ട് ഞാൻ ഇതുപോലെ കൊടുത്തിട്ടാ കയറിയെന്ന് പറയത്തില്ല. അതേസമയം ഇത് കിട്ടിയില്ലെങ്കിൽ താൻ പറയും അവന് ഞാൻ അത്ര രൂപ കൊടുത്തിട്ട് അത് തന്നില്ല, അവൻ എന്നെ
അല്ല, എ- അത് ബബില് പറഞ്ഞൊരു പ്രശ്നമുണ്ട്.
ആ ആ
കോൺട്രാക്ട് എന്ന് പറയുന്നുണ്ടല്ലോ, ഇത് പുരുഷന്മാർക്ക് മാത്രമാണ് കോൺട്രാക്ട്, സ്ത്രീകൾക്ക് അവിടെ കോൺട്രാക്ട് ഇല്ല.
ആ
ആരാ പറയുന്നത്? ലീഗലി രണ്ടു പേർക്കും സ്ത്രീ ജെൻഡർ നോക്കിയിട്ടല്ല നിയമം വരുന്നത്.
സ്ത്രീ ഒരു കേസ് കൊടുക്കണതിന് കോൺട്രാക്ട് ഒന്നും ചോദിക്കുന്നില്ലല്ലോ.
എന്താണ്?
ഒരു സ്ത്രീയാണ് ഇത്തരത്തിലുള്ള കേസ് കൊണ്ട് കൊടുക്കുമ്പോൾ പോലീസ് സ്റ്റേഷനോ കോടതിയോ ഒന്നും കോൺട്രാക്ട് ചോദിക്കുന്നില്ലല്ലോ.
അല്ല, അവിടെ സ്ത്രീ
പുരുഷന് രക്ഷപ്പെടണമെങ്കിൽ മാത്രമാണ് കോൺട്രാക്ടിന്റെ ആവശ്യം.
ആ
അല്ലല്ല അല്ലല്ല സ്ത്രീ കൊണ്ട് കൊടുക്കുമ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ത്രീ കൊണ്ട് കൊടുക്കുമ്പം നേരിട്ടിട്ട് എഫ് ഐ ആർ എഴുതിപ്പിക്കുന്നൊന്നുമില്ല.
പുരുഷനെ ശിക്ഷിക്കണമെങ്കിൽ കോൺട്രാക്ടിന്റെ ആവശ്യമില്ല, സ്ത്രീയുടെ വാക്ക് പോലെ.
മെഡിക്കൽ ഓഫീസർ വരുന്നുണ്ട് അവിടെ, എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്തതിന് ശേഷം പ്രൊസീജിയറിൽ ത്രൂ പോയതിന് ശേഷം മാത്രമാണ് ഒരു പോലീസ് സ്റ്റേഷൻ.
പക്ഷെ നമ്മളിവിടെ പലതും മനസ്സിലാക്കിയേക്കുന്നത് തെറ്റാ.
അതുകൊണ്ടാണ് നമ്മളെ അതുകൊണ്ടാണ് എപ്പോഴും ഗാർഹിക പീഡനം വരുന്ന സമയത്ത് ഒന്നും കൂടി യോജിച്ച് പോവുമോന്നും ചോദിച്ചിട്ട് പോലീസ് ഒന്നും കൂടി ഇരുന്നിട്ട് എഫ് ഐ ആർ ഇടുന്നതിൻ്റെ പേരിലാണ് മറ്റേ പന്തീരാങ്കാവ് ഇഷ്യൂ ഒക്കെ വന്നിട്ട്, കോഴിക്കോട് പന്തീരാങ്കാവ് ഇഷ്യൂ അറിയാലോ, എസ് ഐനെ സസ്പെൻഡ് അത് വന്നത് ആ ഒരു ബ്രീത്തിങ് അല്ലെങ്കിൽ തിങ്കിങ് പീരീഡ് കൊടുത്തു എന്നുള്ളതിൻ്റെ പേരിലാണ് ആ ഒരു സസ്പെൻഷനൊക്കെ വരുന്നത്.
എൻ്റെ സംശയം എന്താണെന്നറിയാവോ,
ആ ബ്രീത്തിങ് പീരീഡ് കൊടുക്കേണ്ടതിന് പ്രൊസീജിയർ ഇല്ല അവിടെ. ഇപ്പം കൗൺസിലിംഗ് ഒക്കെ കൗൺസിലറിൻ്റെ അടുത്തേക്ക് വിട്ടിട്ടാണ് ഗാർഹിക പീഡനം ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് ഒരു പ്രൊസീജിയർ, അതായത് ഒരു ഇൻസിഡൻറ്റ് നടന്നതിന് ശേഷം അത് പ്രൊസീജിയറായിട്ട് ലോൻ്റെ അണ്ടറിലേക്ക് കൊണ്ടുവന്നതിനൊരു രീതി ഉണ്ടാക്കി കൊണ്ടുവരുന്നുണ്ട്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ പറയുന്ന സ്ത്രീ മദ്യപിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എമ്മയോ ഇങ്ങനെ എന്തെങ്കിലും ഒരു സാധനം യൂസ് ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുക, യൂസ് ചെയ്തിട്ടുള്ള ഒരാളാണെന്ന് വിചാരിക്കുക, എങ്ങനെ അത് കണ്ടുപിടിക്കാൻ പറ്റുമോ? അല്ല ആരെങ്കിലും വന്നങ്ങ് റിപ്പോർട്ട് ചെയ്തിട്ട് ഞങ്ങൾ ഒന്നിച്ച് ഇങ്ങനെ ഒരു സീൻ അല്ലെ എന്തെങ്കിലും പറഞ്ഞെന്ന് വിചാരിക്കുക, അങ്ങനെ വരുമ്പോൾ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവുമോ?
ആ ആം, ഈ- ഈ പറയുന്ന പോലെ എന്തെങ്കിലും ഉണ്ട് ആ
ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും
ആ ലേസ് അങ്ങനെ
അത്
കേസിൽ കുഴപ്പം
വല്ലതും സംഭവിച്ച് ചെയ്തിട്ടാണോ പറയുന്നതെന്നുള്ളു.
ഉപയോഗിച്ച് കഴിഞ്ഞാൽ മെഡിക്കൽ സയൻസിൽ പറയുന്നത് ട്വന്റി ഫോർ അവേഴ്സിൽ ബ്ലഡ് കാണും, അല്ലെങ്കിൽ twelve hours, even though twelve hours അങ്ങനെ എന്തെങ്കിലും.
okay, അപ്പൊ അത് കഴിഞ്ഞ് ഇപ്പൊ ഒരു മാസം കഴിഞ്ഞിട്ട് ഈ പെണ്ണ് ഓക്കെ ഇവൾ എന്തെങ്കിലും ടോ ഈ ഇതിനകത്ത് ലഹരിയുടെ നമ്മൾ പറഞ്ഞ മദ്യ മദ്യത്തിന്റെ ലഹരിയിലാണ് ഇല്ലേ അങ്ങനെ ഇരിക്കുന്ന ഒരു അവസരത്തിലാണ് ഇത് സംഭവിച്ചതെന്ന് പറയുക. അത് ഒരു മാസം കഴിഞ്ഞിട്ട് വന്നാൽ അത് തെളിയിക്കാനൊന്നും പറ്റത്തില്ല.
ആ അല്ല, നിങ്ങൾക്ക് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമെങ്കിൽ തെളിയിക്കാം.
മനസ്സിലായോ? ഇത് ഒരു കാര്യമുണ്ട്, ഇത് ഉപയോഗിക്കുന്നവർക്ക് വേറൊരു പ്രശ്നമുണ്ട്. ഈ ഉപയോഗിക്കുന്നവർക്ക് ചില ഹാലുസിനേഷൻ ഉണ്ടാവാം, അവർക്ക് മാറി മാറി ചിന്ത വരാം.
ഉണ്ടാവാം, വരാം.
മനസ്സിലായില്ലേ? അപ്പൊ അതൊക്കെ ഒരു വലിയ പ്രശ്നം അതിനകത്ത്. ഇപ്പൊ ഉള്ളവരെ നേരത്തെ പോലല്ല, നേരത്തെ പുരുഷാധിപത്യ മറ്റേ പാട്രിയാർക്കിയിൽ ജീവിച്ച പെണ്ണുങ്ങളല്ല ഇപ്പൊ ഉള്ളത്.
അപ്പൊ അത്
അല്ല അല്ല
അവിടെ ഉള്ളവരാരും മദ്യപിക്കുന്നില്ല എന്ന്. പഴയ സ്ത്രീ അല്ല ഇന്നത്തെ സ്ത്രീ.
ബാബിലിപ്പോ ഈ വിഷയത്തിൽ ഒരു സ്ത്രീക്കും പുരുഷനും കൊടുക്കുന്ന അഡ്വൈസ് എന്തായിരിക്കും?
രണ്ടുപേർക്കും ജെൻഡർ ബേസ് അല്ല, നിയമം രണ്ടുപേർക്കും ബാധകമാണ്.
അല്ല അല്ല, നിയമപരമാണ്. ഓക്കെ, എങ്കിൽ പോലും സ്ത്രീക്ക് കുറച്ച് പരിഗണനയുണ്ട്.
രണ്ടുപേരും പരിഗണനയുണ്ട്.
എന്റെ ബബിലെ ഈ ഈ ഡ്രഗ് വന്നേ പിന്നെ
കാരണം അത് പറഞ്ഞല്ലോ, പരിഗണന ഇല്ല എന്നല്ല പറഞ്ഞത്, പരിഗണനയുണ്ട്. പക്ഷെ അത് തെളിയിക്കപ്പെട്ടാൽ മാത്രമേ പരിഗണന
ശരി, ഒരു ഒരു
ഒന്നാമത് ഇവിടെ ഡ്രഗ്
ലഭിക്കുന്നുള്ളൂ.
അഡ്വൈസ് കൊടുക്കുന്ന എന്ത് കൊടുക്കും
ഇല്ലെന്നും പറഞ്ഞുകൊണ്ടായിരിക്കും നിയമം വെച്ചേക്കുന്നത്. ശരിയാണ്,
ഏഹ് ഞാൻ എപ്പോഴും
ഈ വിഷയത്തിൽ?
പോലീസുകാർ അവിടെ നിയമം ഡ്രഗ് ഇല്ലെന്ന്.
പറയുന്നത് എന്താണോ ഞാൻ ഈ പറയുന്ന പോലെ സമൂഹത്തിനോട് പറയുന്നത്, നിങ്ങൾക്ക് അഥവാ ഇതേപോലെ തെളിയിക്കാൻ ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങൾ വരുന്നു നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ കൺസെന്റ് ഫോം ഒക്കെ ഒപ്പിട്ടിട്ട് കോൺട്രാക്ച്വൽ ആയിട്ട് കാര്യങ്ങൾ പ്രൊസീജിയർ അനുസരിച്ചിട്ട് ചെയ്തിട്ട് പോകും.
പിന്നെ ഇവരുടെ എല്ലാം മെന്റൽ സ്റ്റെബിലിറ്റിയും കൂടെ നോക്കണ്ടായിട്ടുണ്ടെന്നേ.
അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഈ പ്രശ്നം വരുന്നില്ല. പ്രശ്നം ഏഹ് നിങ്ങൾ ഒളിച്ചും പാത്തും ചെയ്യുന്നതിന്റെ പ്രശ്നങ്ങളേ ഉള്ളൂ.
ഈ കൺസെന്റ്
ഈ ഓ- കുറച്ചുകൂടെ ഓപ്പൺ ആയിട്ട് ഇത് വന്നു കഴിഞ്ഞാൽ.
ഇതൊരു മുദ്രപത്രത്തിൽ എഴുതുന്ന കാര്യത്തെ പറ്റിയാണ് പറയുന്നത്. കൺസെന്റ് ഫോം അത്ര ചെയ്താൽ മതി.
അതെ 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 മുദ്രപത്രം മാത്രമല്ല, ഏ, ഈ പറയുന്ന മുദ്രപത്രം രജിസ്റ്റർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് രജിസ്റ്റർ ചെയ്തിട്ട് ഇട്ടോളൂ.
ഏ
എടോ ഇവിടെ ഇപ്പൊ ഈ മിക്ക സംഭവത്തിലും എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്, പക്ഷെ ഇത് കോടതിക്ക് മനസ്സിലാകുന്ന രീതിയാണ് എനിക്ക്
മനസ്സിലായില്ലേ? ഒരു മുദ്രപത്രത്തിലെങ്കിലും എഴുതണം, എങ്കിലും എഴുതണം,
എങ്കിലും എഴുതണം.
മനസ്സിലാവാത്തത്.
എങ്കിലും എഴുതുക. ഇനി അല്ലെങ്കിൽ അതിനനുസരിച്ച് ഇതാക്കി.
ആർക്ക് കണ്ടാലും മനസ്സിലാവും ഇവിടെ എന്താ നടന്നതെന്ന്. ഇതിനകത്ത് ഇടപെടുന്നവരോട് ചോദിച്ചാൽ എല്ലാവരും പറയും ഇതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ഇവിടെ എങ്ങനെ ആയിരുന്നു, കുറച്ചാൾ അങ്ങനെ ആയിരുന്നു, പക്ഷെ ഇപ്പൊ എന്താ സംഭവിച്ചതെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുന്നവരാ ഇവിടെ ഉള്ളവര്. പക്ഷെ ഈ പറഞ്ഞ ആൾ ഒറ്റപ്പെട്ടിട്ട് അയാളുടെ എല്ലാം തകർത്ത് ഏഹ് അരിപ്പണമാക്കിയിട്ട് സത്യത്തില് ഇങ്ങനെയുള്ള
തകർത്ത് തരിപ്പണമായി.
അങ്ങനെയല്ല, ജെന്നിനെ അല്ല.
പെണ്ണുങ്ങൾ വരുമ്പോ എന്നുള്ളതേ ഉള്ളൂ.
അല്ലെങ്കിൽ മെയിലിനെ മാത്രം ആ, എന്താ അധംപതിപ്പിച്ച് അങ്ങനെ ഉ- ഇതാക്കിയിട്ട് സമൂഹത്തിനെ മാറ്റാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അങ്ങനെയാണ് നിയമം അതിന് വേണ്ടിയിട്ട് കൂട്ടു നിൽക്കൊന്നുമില്ല. അങ്ങനെ ഒരു മനുഷ്യനെ
നിയമം കൂട്ട് നിന്നോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല.
തിരിച്ച് തിരിച്ചങ്ങനെ അത് ഈ
പക്ഷെ ഒരുപാട് ഫേക്ക് കേസസിൽ ഒരുപാട് പ്രതികൾ അറസ്റ്റിലായി. എന്നിട്ട് ലാസ്റ്റ് ഒരു വിധി വന്നു കണ്ടാന്ന് കഴിഞ്ഞിടയ്ക്ക് ഒരു പെങ്കൊച്ചിനെ ഇതുപോലെ ഫോൾസ് ആയിട്ട് കേസ് കൊടുത്തിട്ട് ഒരു ചെറുക്കൻ അനുഭവിച്ച അത്രയും ശിക്ഷ തന്നെ ആ പെണ്ണിന് കൊടുത്തുന്നു.
നിങ്ങൾക്ക്
അതെന്നാ അതെന്തുവാടോ അത്?
ആ അങ്ങനെ കൊടുക്കണമല്ലോ,
എന്നിട്ട് എന്തിനാ
അത് കോമഡി അല്ലേ?
അങ്ങനെ
അപ്പൊ
എന്നിട്ട് എന്തിനാ
കൊടുക്കണമല്ലോ.
പിന്നെ ഈ എഴുതി വെച്ചേക്കുന്ന ഞാൻ ഒരു വീഡിയോ ഇട്ടതിനകത്ത് പറയാം, ഇവ ഒരു കുറ്റവാളി അല്ല നൂറ് കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും എന്താ ശിക്ഷിക്കപ്പെടരുത് എന്ന് പറഞ്ഞാൽ അതങ്ങ് മായ്ച്ചു കളഞ്ഞേ.
ശിക്ഷിക്കപ്പെടരുത്?
കാരണം ഇപ്പൊ ഓൾറെഡി ഒരുത്തൻ ശിക്ഷിക്കപ്പെട്ടെന്ന് മനസ്സിലാക്കിയിട്ട് മറ്റവളെ ശിക്ഷിക്കാൻ പോവാ. ഏത് അത് കോടതിക്ക് തന്നെ മനസ്സിലായെന്ന് പിന്നെ എന്തിനാ ഇത് ഇത് മായ്ച്ചു കളഞ്ഞേക്കണം,
അല്ല, റെമഡി റെമഡി റെമഡി
അതെ,
അത്രേ ഉള്ളൂ.
കോടതി എപ്പോഴും റെമഡീൻ്റെ പുറകിലാണ്. പണിഷ്മെന്റ് പിന്നെ സെക്കൻഡായിട്ട് വരുന്ന ഒരു സാധനമാണ്.
പക്ഷെ ഒരു ഗുണമുണ്ട്,
കോടതി നേരിട്ട് പണിഷ് ചെയ്യണം എന്ന് വിചാരിക്കുന്നതല്ല, റെമഡിയുടെ പുറകിലാ എപ്പോഴും പ്രശ്നത്തിന്.
ചിലർക്ക് പേടി കൂടിയോണ്ട് ചെറിയ കംപ്ലൈൻസ് കുറഞ്ഞിരിക്കും. പക്ഷെ അപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്, ഇപ്പോഴും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് ഈ ഒരു ഏരിയയിൽ, ഈ ഒരു ഒറ്റ കേസിൽ.
ഒരെണ്ണല്ല, ഒ- ഒത്തിരി പേര് ജെൻഡർ വൈസ് അല്ലാതെ ഒത്തിരി ഒത്തിരി പേര്
കൊലപാതകമൊക്കെയാണ് പിന്നെ എങ്ങനെയാലും ഒരുത്തനെ കിട്ടിയില്ലെന്നേ പറയത്തുള്ളൂ.
അല്ല, നിങ്ങൾക്ക് നിങ്ങൾക്കിപ്പം അറിയുന്നത് നിങ്ങൾക്കിപ്പോൾ എപ്പോഴും അറിയുന്നത് ഈ പറയുന്ന പോലെ എടുക്കുന്ന കേസസിനെ കുറിച്ചിട്ടാണ്.
ഇത് ചുമ്മാ മനഃപൂർവ്വം കേസസ് കൊടുത്തിട്ടുണ്ടല്ലോ,
എടുക്കാതെ പെൺകുട്ടികൾ കൊണ്ടു കൊടുത്താൽ പോലും, ജെന്യൂനായ കേസിൽ പോലും എടുക്കാത്ത
എടുക്കാത്തതുണ്ട്, അതുമുണ്ട്,
എടുക്കാതെ
ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം
ഇഷ്ടം പോലെ ഉണ്ട്,
സോ
പോലെ ഉണ്ട്,
അതിനൊന്നും തർക്കമില്ല.
അങ്ങനെയാകുമ്പോ ആരാ അനുഭവിക്കുന്നത്?
ശരിയാണ്.
അതുണ്ട്, അതുമുണ്ട്.
അപ്പൊ അങ്ങനെയുണ്ട്.
ആ
അപ്പൊ ഒരു ഭാഗം മാത്രല്ല, എടുത്തതിന്റെ കാര്യം മാത്രമാണ്
അല്ലല്ല, ഒരു ഭാഗം മാത്രം പറയുന്നില്ല.
ആ അതുണ്ട്.
ഇത്രയും നേരം ഡിസ്കസ് ചെയ്യുന്നത്.
ഞാൻ അങ്ങനെ ഒരു കേസ് അവിടെ ഒരു പ്രാവശ്യം ഇടപെട്ടിട്ട് കുറേ നമ്മൾ ശ്രമിച്ചു നോക്കിയിട്ട് അവസാനം ഏറ്റവും ഹൈ ലെവലിൽ പോയിട്ട് അവരൊരു ആക്ഷൻ എടുത്തത്.
ഇത്ര നേരം എടുത്തതിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരുത്തൻ അവൻ ഇച്ചിരി ഇൻഫ്ലുവൻസ് ആയതുകൊണ്ട് മാത്രം. ഞാൻ ഇതുപോലത്തെ കേസ് ഇടപെട്ട രണ്ട് കേസിനകത്തും കണ്ടാൽ ഭയങ്കര കോമഡിയാണ്.
അപ്പൊ എക്സോസ്റ്റഡ് ആവുന്ന ജെൻ ജെൻഡർ അനുസരിച്ചിട്ടല്ല,
കൊച്ചിനെ എടാ ഒരു കൊച്ചു കൊച്ചിനെ പീഡിപ്പിച്ച കേസ് പോലെ ചിലയിടത്ത് എടുക്കത്തില്ല.
അല്ല, അതാണ് പറയുന്നത്.
അതിന് പ്രഷർ ചെയ്ത പേരൻസിനെയൊക്കെ എനിക്കറിയാം.
എക്സോസ്റ്റഡ് ആവുന്ന ജെൻഡർ അനുസരിച്ചിട്ടല്ല.
എന്നോട് ഒത്തിരി പേര് വിളിച്ച് സംസാരിക്കാറൊക്കെ ഉണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.